ഒരു വിദ്യാർത്ഥി സന്യാസി തന്റെ ഗുരുവിന്റെ അടുത്ത് ചെന്ന് ഗുരുവിനോടായി പറഞ്ഞു, ഗുരുവേ, ഈ ആശ്രമത്തിൽ ഇനി എനിക്കൊരു നിമിഷം പോലും ജീവിക്കാനാവില്ല. എനിക്ക് ഈ സ്ഥലത്ത് നിന്ന് മാറി സമാധാനപരവും നിശബ്ദവുമായ ഒരു ആശ്രമത്തിൽ പോകണമെന്നാണ് ആഗ്രഹം. ദയവായി അങ്ങ് എന്നെ പോകാൻ അനുവദിക്കണം. ഇത് കേട്ട ഗുരു ആശ്ചര്യത്തോടെ ചോദിച്ചു, ഈ ആശ്രമത്തിൽ എന്താണ് പ്രശ്നം? എന്താണ് സംഭവിച്ചത് എന്ന് എന്നോട് പറയൂ. വിദ്യാർത്ഥി സന്യാസി വളരെ വിഷമത്തോടെ ഗുരുവിനോട് പറഞ്ഞു, ഇവിടെ എല്ലാ സന്യാസിമാരും എന്നോട് വളരെ മോശമായി പെരുമാറുന്നു. ചിലർ എപ്പോഴും എന്റെയും മറ്റ് സന്യാസിമാരുടെയും കുറ്റവും കുറവുകളും പറഞ്ഞു നടക്കുന്നു. മറ്റു ചിലർ മുഴുവൻ ദിവസവും വെറുതെ ഇരുന്ന് പരദൂഷണം പറച്ചിലിന്റെ തിരക്കിലാണ്. ഈ ആശ്രമത്തിൽ എനിക്കെന്നല്ല ആർക്കും തന്നെ ആത്മീയ ജീവിതം അഭ്യസിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഗുരുവേ, ദയവായി എന്നെ മറ്റേതെങ്കിലും ഒരു ആശ്രമത്തിലേക്ക് പോകാൻ അനുവദിക്കണം. ഇത് കേട്ട ഗുരു സന്യാസി ശിഷ്യനോട് പറഞ്ഞു, ശരി, ഞാൻ നിന്നെ വിടാൻ തയ്യാറാണ്. പക്ഷേ നീ പോകുന്നതിന് മുൻപ് ഒരു കാര്യം എനിക്ക് വേണ്ടി ചെയ്തു തരണം. വിദ്യാർത്ഥി സന്യാസി ചോദിച്ചു, എന്തു ചെയ്യണം ഗുരുവേ? അങ്ങ് എന്റെ ഗുരുവാണ്. അങ്ങ് എന്ത് പറഞ്ഞാലും ഞാൻ സന്തോഷത്തോടെ ചെയ്യുന്നതാണ്. ഗുരു വെള്ളം നിറച്ച ഒരു സ്പൂൺ ശിഷ്യന് നൽകി. എന്നിട്ട് പറഞ്ഞു, ഈ സ്പൂണിലെ വെള്ളം കൊണ്ട് നീ ഈ ആശ്രമം മുഴുവൻ സഞ്ചരിക്കണം. എന്നിട്ട് ഒരു തുള്ളി വെള്ളം പോലും നഷ്ടപ്പെടുത്താതെ നീ എന്റെ അടുത്തേക്ക് തിരികെ കൊണ്ടുവരണം. ഒരു തുള്ളി വെള്ളം പോലും താഴെ വീഴാതെ നീ കൊണ്ടുവന്നാൽ നീ ആഗ്രഹിക്കുന്ന ഒരു ആശ്രമത്തിൽ നിന്നെ പോകാൻ ഞാൻ സഹായിക്കാം. ഗുരുവിന്റെ വിചിത്രമായ ഈ ആവശ്യം കേട്ട് ആദ്യം ഞെട്ടിയെങ്കിലും ഈ ഒരു സ്പൂൺ വെള്ളം കൊണ്ട് ഈ ആശ്രമത്തിൽ മുഴുവൻ സഞ്ചരിക്കാൻ സാധിച്ചാൽ ഇവിടെ നിന്നും ഇതിനേക്കാൾ നല്ലൊരു ആശ്രമത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും എന്ന് മനസ്സിലാക്കിയ വിദ്യാർത്ഥി സന്യാസി അതിന് സമ്മതിച്ചു. പൂർണ്ണമായ ശ്രദ്ധയും മനസ്സും കൊണ്ട് ആശ്രമത്തിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങി. ഒരു തുള്ളി വെള്ളം പോലും ചിതറാതെ മണിക്കൂറുകൾ കഴിഞ്ഞ് വിദ്യാർത്ഥി സന്യാസി സന്തോഷത്തോടെ ഗുരുവിന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഗുരുവേ, ഞാനിത് പൂർത്തിയാക്കി. ഒരു തുള്ളി വെള്ളം പോലും നഷ്ടപ്പെട്ടില്ല. ഇപ്പോൾ എന്നെ പോകാൻ അനുവദിക്കൂ. ഗുരു പറഞ്ഞു, ശരി, നിനക്ക് ഇപ്പോൾ വേണമെങ്കിലും ഇവിടെ നിന്ന് ഇനി പോവാം. നീ വിജയിച്ചിരിക്കുന്നു. നീ പോകാൻ ആഗ്രഹിക്കുന്ന ആശ്രമം ഏതാണെങ്കിലും ഞാൻ തന്നെ നിന്നെ അവിടെ എത്തിക്കാം. അതിനു മുന്നേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നീ ഈ ഒരു തുള്ളി വെള്ളവും കൊണ്ട് ആശ്രമം മുഴുവൻ സഞ്ചരിക്കുമ്പോൾ ഏതെങ്കിലും സന്യാസിമാർ നിന്റെയോ മറ്റ് സന്യാസിമാരുടെയോ കുറ്റമോ കുറവുകളോ പറയുന്നത് നീ കേട്ടിരുന്നുവോ? അവരെല്ലാം അപ്പോൾ എന്താണ് ചെയ്തിരുന്നത് എന്ന് നീ ശ്രദ്ധിച്ചിരുന്നോ? വിദ്യാർത്ഥി സന്യാസി ഗുരുവിനോട് പറഞ്ഞു, ഗുരുവേ, ഞാൻ എന്റെ കയ്യിൽ നിന്ന് സ്പൂണിലെ വെള്ളം നഷ്ടപ്പെടാതിരിക്കാൻ എന്റെ മുഴുവൻ ശ്രദ്ധയും വെള്ളത്തിലും സ്പൂണിലും മാത്രമായിരുന്നു കൊടുത്തിരുന്നത്. ഇത്തരം വർത്തമാനങ്ങൾ കേൾക്കാനോ മറ്റ് സന്യാസിമാർ എന്താണ് ചെയ്യുന്നത് ശ്രദ്ധിക്കാനോ എനിക്ക് കഴിഞ്ഞില്ല ഗുരുവേ. ഇത് കേട്ട് ഗുരു പുഞ്ചിരിച്ചുകൊണ്ട് തന്റെ ശിഷ്യനോട് പറഞ്ഞു, എന്റെ ശിഷ്യ, നിന്റെ ലക്ഷ്യത്തിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നീ ആ വഴിയിലെ മറ്റൊന്നും തന്നെ കാണുന്നില്ല അല്ലേ? നീ നിന്റെ ലക്ഷ്യം മാത്രമാണ് അപ്പോൾ കാണുന്നത്. ആ സമയത്ത് നിന്റെ ചുറ്റിനുമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള സമയം പോലും നിനക്ക് ലഭിക്കുന്നില്ല. നമ്മുടെ ശ്രദ്ധ നമ്മുടെ ലക്ഷ്യത്തിൽ അല്ലാതെയാവുമ്പോഴാണ് ഇതെല്ലാം തന്നെ നമ്മളെ ബാധിക്കുന്നതും നീ പറഞ്ഞ സമാധാനപരമല്ലാത്ത ആശ്രമമായി മാറുന്നതും. അപ്പോഴാണ് നീ പറഞ്ഞ സമാധാനപരമായ ആശ്രമം മറ്റെവിടെയുമല്ല, ഇവിടെ തന്നെയാണ്. എന്നാൽ നീ പറഞ്ഞ സമാധാനം ലഭിക്കാത്ത ആശ്രമം ഇവിടെ തന്നെയാണ്.
എല്ലാം നിന്റെ മനസ്സിലാണ്. നിന്റെ മനസ്സിന്റെ പരിപൂർണമായ ശ്രദ്ധ നിന്റെ ആത്മീയ വളർച്ചയിലാണ് എങ്കിൽ അതിന് നിനക്ക് എവിടെയാണ് എങ്കിലും സാധിക്കും. എന്നാൽ അങ്ങനെയല്ല എങ്കിൽ അതിന് ഇവിടെയെന്നല്ല, എവിടെയും നിനക്കതിന് സാധിക്കുകയില്ല. ഈ ലോകത്തിന്റെ ഏതു ഭാഗത്തേക്ക് നീ പോയാലും നമ്മുടെ ആശ്രമത്തിൽ കണ്ട പോലെ ഒരുപാട് മനുഷ്യരെ നീ അവിടെയും കാണും. നിന്റെ ചുറ്റുപാടിൽ നീ ഇത്തരം ആളുകളെ കണ്ടുകൊണ്ടേയിരിക്കും. പക്ഷെ നിന്റെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ഇത്തരം സാഹചര്യങ്ങളും ഇത്തരം മനുഷ്യരും അവരാരും തന്നെ നിന്റെ ജീവിതത്തെ ബാധിക്കാൻ പോകുന്നില്ല.